സോവിയറ്റ് ദൗത്യത്തിന്റെ ഭാഗമായിരുന്ന അൻപത്തിമൂന്ന് വർഷം പഴക്കമുള്ള ബഹിരാകാശ പേടകം വൈകാതെ ഭൂമിയിൽ പതിച്ചേക്കുമെന്ന് റിപ്പോർട്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് മാർച്ച് മുപ്പത്തിയൊന്നിന് വിക്ഷേപിച്ച അഞ്ഞൂറ് കിലോയോളം ഭാരമുള്ള Kosmos four hundred eighty two ഉടൻ ഭൂമിയിൽ പതിച്ചേക്കുമെന്നാണ് ഡച്ച് സാറ്റലൈറ്റ് ട്രാക്കറായ Marco Langbroek പറയുന്നത്. മണിക്കൂറിൽ ഏകദേശം ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ വേഗത്തിലായിരിക്കും ഇത് ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് വീണ്ടും പ്രവേശിക്കുക. ഇത് ഉൽക്കാശില പതിക്കുന്നതിന് സമാനമായ അപകട സാധ്യത ഉയർത്തുന്നുവെന്ന് ട്രാക്കറെ ഉദ്ധരിച്ച് the independent report ചെയ്തു. വളരെ വർഷങ്ങൾക്ക് മുൻപ് ശുക്രനിലേക്ക് അയച്ചതാണ് ഈ സോവിയറ്റ് പേടകം. എന്നാൽ സാങ്കേതിക തകരാർ മൂലം ഇത് ഭൂമിയെ ചുറ്റുന്ന സ്ഥിരമായ ഭ്രമണപഥത്തിൽ അകപ്പെട്ടു. മെയ് പത്തോടെ നിയന്ത്രണമില്ലാത്ത പുനഃപ്രവേശനത്തിലൂടെ ഇത് ഭൂമിയിലേക്ക് തിരികെ പതിക്കാൻ തുടങ്ങുമെന്നാണ് ട്രാക്കർ പറയുന്നത്. പേടകം ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്കുള്ള പുനഃപ്രവേശനത്തെ കേടുപാടുകൾ കൂടാതെ അതിജീവിക്കാനും ഭൂമിയിൽ പതിക്കാനും സാധ്യതയുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു.